കണ്ണൂരിന്റെ മണ്ണിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ പുഴയാണ് ബാവലിപ്പുഴ അല്ലെങ്കിൽ വളപട്ടണം പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ പത്താമത്തെ നദിയായ ഈ പുഴയുടെ കുറുകെയാണ് പഴശ്ശി ഡാം പണിതിട്ടുള്ളത്. ഈ നദിയുടെ വേനൽക്കാലത്തെ മനോഹാരിതയും അതുപോലെ മഴക്കാലത്തെ രൗദ്രഭാവവുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മലവെള്ളപ്പാച്ചിലിൽ കരകവിഞ്ഞൊഴുകുന്ന ബാവലിപ്പുഴയുടെ പഴശ്ശി ഡാം പ്രദേശത്ത് നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അണക്കെട്ടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിലെ ചതുപ്പ് നിലവും അവിടുത്തെ അപകട സാധ്യതകളൊന്നും മനസ്സിലാകാതെ ഒരുപാട് മരണങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഈ അടുത്തിടെയായിട്ടാണ് സിബ്ഗ കോളേജിലെ രണ്ട് കുട്ടികൾക്ക് അവരുടെ ജീവൻ ഈ പുഴയിൽ നഷ്ടമായത്. വെള്ളവുമായി റിലേറ്റഡ് ആയിട്ട് വരുന്ന കടലായാലും പുഴയായാലും വെള്ളക്കെട്ടുകളായാലും ഇനി വെള്ളച്ചാട്ടമായാലും അതിന്റെ കാണാനുള്ള ഭംഗിയും ആ ഒരു എൻജോയ്മെൻറ്റിന്റെയൊക്കെ പുറമെ അതിന്റെ പിറകിൽ ഒളിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങളെക്കുറിച്ചും നമ്മൾ ബോധവാന്മാരായിരിക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ പറയാതിരിക്കാൻ പറ്റില്ല. വളപട്ടണം പുഴ ഉത്ഭവിക്കുന്നത് കർണാടകത്തിലെ കൊടക് ജില്ലയിലെ ബ്രഹ്മഗിരി ഘട്ട് റിസർവ് ഫോറസ്റ്റിലാണ്. വെള്ളത്തിന്റെ അളവിൽ കേരളത്തിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ പുഴ നൂറ്റിപ്പത്ത് കിലോമീറ്ററോളം നീളത്തിലുള്ളതാണ്. ഈ പുഴയായി ബന്ധപ്പെട്ട് തെർലായി, പാമ്പുരുത്തി പോലുള്ള ദ്വീപുകളും കാണാൻ പറ്റുന്നതാണ്. ഇരിട്ടി പാലം, പഴശ്ശി പാലം, മണ്ണൂർ പാലം, ഇരിക്കൂർ പാലം, മുനമ്പ് പാലം, പാവന്നൂർ പാലം, വളപട്ടണം പാലം, പറശ്ശിനി പാലം തുടങ്ങിയവയൊക്കെ ഈ പുഴയുടെ കുറുകെ കെട്ടി പല നാടുകളെ ബന്ധിപ്പിക്കുന്നു. പുഴ ഉത്ഭവിച്ചൊഴുകി വരുന്ന മലകളിൽ മഴ പെയ്യുകയും ആ വെള്ളം മലവെള്ളമായി കുത്തിയൊലിച്ചു വരികയും പഴശ്ശി ഡാം നിറയുകയും അപ്പോൾ അതിന് അതിന്റെ ഷട്ടറുകൾ ഓരോന്നായി തുറക്കേണ്ടിയും വരുന്നു. ഷട്ടറുകൾ തുറന്നാൽ അതിന്റെ തീരത്തുള്ള സ്ഥലങ്ങളിൽ മലവെള്ളം വന്ന് വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ചെയ്യുന്നു. കേരളത്തിലെ പ്രധാന അണക്കെട്ടുകളിലൊന്നായ പഴശ്ശി ഡാം വേനൽക്കാലത്ത് വളരെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. എന്നാൽ മഴക്കാലത്ത് അതിന്റെ ഒരവസ്ഥ ഈ കാണുന്ന രീതിയിലാണ് ഉണ്ടാകാറ്. ചെറിയ ചെറിയ ഒരുപാട് പോഷക നദികൾ ഒരുമിച്ച് ചേർന്നാണ് വളപട്ടണം പുഴ ഒഴുകി അറബിക്കടലിൽ ചേരുന്നത്. അതിൽ മുനമ്പ് പാലത്തിൽ നിന്ന് കിട്ടുന്ന വ്യൂ, രണ്ട് നദികൾ ചേർന്ന് ഒന്നായി ഒഴുകി പോകുന്ന ആ ഒരു വ്യൂ ഇവിടെ എടുത്തു പറയേണ്ടതാണ്. കണ്ണൂരിന്റെ പല ഭാഗങ്ങളിലായി ചുറ്റി ഒഴുകിയാണ് ഇത് അറബിക്കടലിൽ അവസാനം ചെന്ന് ചേരുന്നത്. അതിനാൽ തന്നെ ഇതിന്റെ തീരപ്രദേശത്താണ് കൊട്ടിയൂരമ്പലമായാലും മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രമായാലും നിലാമുറ്റം പള്ളിയായാലും പിന്നെ പറശ്ശിനി മുത്തപ്പൻ മടപ്പുരയും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെയാണ് വളപട്ടണം പുഴയുടെ വേനൽക്കാല ദൃശ്യങ്ങൾ. ഇവിടെ പറയാൻ വിട്ടുപോയ പോയിന്റുകളൊക്കെ കമന്റ് ബോക്സിൽ കൂട്ടിച്ചേർത്തേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.